വീട്ടിലേക്ക് മാലിന്യം തള്ളുന്നതായി പരാതി. വടവന്നൂർ വൈദ്യശാലയ്ക്ക് സമീപം താമസിക്കുന്ന ശ്രീലക്ഷ്മി വീട്ടിൽ രമേശ് നിഷപ്രഭ ദമ്പതികളുടെ വീട്ടിലെ കിണറ്റിലേക്ക് കോഴി മാലിന്യവും മനുഷ്യ വിസർജ്യവും തള്ളിയതായാണ് പരാതി.
പരാതിയെ തുടർന്ന് കൊല്ലങ്കോട് പോലീസിനും ആരോഗ്യവകുപ്പിനും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി നൽകിയതായി രമേശ് പറഞ്ഞു. അയൽവാസിയായ വയോധികയാണ് മാലിന്യം തള്ളിയതെന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അയൽവാസി മാലിന്യം തള്ളുന്ന CCTV ദൃശ്യം പോലീസിന് കൈമാറി. വയോധികയ്ക്കെതിരെ ഇത്തരം പരാതികൾ മറ്റു പലർക്കുമുണ്ടെന്ന് രമേശ് പറഞ്ഞു.
ഞാൻ ഇവിടെ താമസമായിട്ട് 7 വർഷമായി. എൻ്റെ അടുത്ത വീട്ടിലെ സ്ത്രീ ഭയങ്കരമായിട്ട് എൻ്റെ വൈഫിനെയും അമ്മനെയും മകനെയും അനാവശ്യമായി തെറികൾ പറയുകയും മനുഷ്യമാലിന്യങ്ങളും കോഴി വേസ്റ്റും ഡ്രസ്സിലും ഉണക്കാനിട്ട ഡ്രസ്സിലും ഇടുകയാണ്. അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ എൻ്റെ വീട്ടിൽ മതിൽ ചാടി കിടന്ന് ഇടുക. അതിന് ശേഷമാണ് ഞാൻ CCTV വെച്ചത്. CCTV വെച്ചിട്ട് എല്ലാം എൻ്റെ പെൻഡ്രൈവിലാക്കിയിട്ട് CCTV ദൃശ്യങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ന് രാവിലെ 10:30-ന് അത് മേലെ നിന്നും കോഴി വേസ്റ്റ് കിണറ്റിലെറിയുകയും മനുഷ്യമാലിന്യങ്ങളും എറിയുന്നത് എൻ്റെ CCTV ദൃശ്യമാണ്. അത് ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടർക്കും പഞ്ചായത്ത് ഓഫീസ് സെക്രട്ടറിക്കും പോലീസ് സ്റ്റേഷനിലും ഹാജരാക്കിയിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ പിന്നീട് വരുന്നതാണ്. ഞങ്ങൾക്കിവിടെ ഈ സ്ത്രീ കാരണം താമസിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. ഇതിന് മുമ്പും ഇവിടെ നിന്ന് ഈ അടുത്ത വീട്ടിൽ ഈ സ്ത്രീയെ പേടിച്ചിട്ട് വീട് വിറ്റ് പോയ ചരിത്രം ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നു. അടുത്ത വീട്ടുകാരെ എല്ലാവരും, ഈ പരിസരത്തുള്ള എല്ലാ വീട്ടുകാരും ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയാണ്. മാനസികമായിട്ട് തെറി പറയുക. അതേപോലെ രാത്രി സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് വന്ന് ഓഫ് ചെയ്യുക. അതിൻ്റെ വിഷ്വലും എൻ്റെ കയ്യിലുണ്ട്. എല്ലാം എൻ്റെ CCTV ദൃശ്യമാണ്. ഞാൻ കോടതിക്ക് ഹാജരാക്കും. അതോടൊപ്പം തന്നെ ഞാൻ സ്റ്റേഷനിലും ഹാജരാക്കും. എൻ്റെ വൈഫിനും കുടുംബത്തിനും ജീവനും സ്വത്തിനും എനിക്ക് സംരക്ഷണം നൽകും. അത് പോലീസ് പരാതി ഞാൻ രണ്ടെണ്ണം കൊടുത്തു വെച്ചിട്ടുണ്ട്.
UTV news, Palakkad.